കൊച്ചി തീരത്ത് നിന്ന് മുപ്പത്തെട്ട് നോട്ടിക്കൽ മൈൽ അകലെ, അതായത് എഴുപത്തിനാല് കിലോമീറ്റർ അറബിക്കടലിൽ ചരക്ക് കപ്പൽ ചെരിഞ്ഞ് രാസവസ്തുക്കൾ നിറച്ച കണ്ടെയ്നറുകൾ കടലിൽ വീണ പ്രതിസന്ധി ഒഴിയാൻ ദിവസങ്ങളോളം വേണ്ടിവരുന്നതായിരിക്കും. അപകടകരമായ sulphur fuel, marine gas oil നിറച്ച കണ്ടെയ്നറുകളാണ് പ്രധാനമായിട്ടും കടലിൽ വീണത്. വലതുഭാഗത്ത് നിന്ന് എട്ട് കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. റഷ്യക്കാരനായ ക്യാപ്റ്റൻ ഇവാനോവ് അലക്സാണ്ടറും ഇരുപത് ഫിലിപ്പീൻസുകാരും രണ്ട് യുക്രൈൻ സ്വദേശികളും ഒരു ജോർജിയൻ സ്വദേശിയുമായിരുന്നു കപ്പലിൽ ഉൾപ്പെട്ടിരുന്നത്. മനുഷ്യജീവൻ സംരക്ഷിക്കുന്നതിനൊപ്പം തന്നെ പാരിസ്ഥിതിക സംരക്ഷണം ഉറപ്പാക്കുന്ന രക്ഷാപ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഇരുപത്തി ആറ് ഡിഗ്രി ചെരിഞ്ഞ നിലയിൽ കപ്പൽ നിലനിന്നിരുന്നു. കൂടുതൽ ചെരിയാതെ കപ്പൽ നിലനിർത്താൻ കഴിയുകയും ചെയ്തിട്ടുണ്ടെന്നാണ് രക്ഷാപ്രവർത്തനം റിപ്പീറ്റ് കൂടുതൽ ചെരിയാതെ കപ്പൽ നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതിനാൽ രക്ഷാപ്രവർത്തനം വളരെയധികം സാധ്യവുമാണ്. ഇതിനാൽ തന്നെ ഭൂരിഭാഗം ജീവനക്കാരും രക്ഷപ്പെടുത്തിയിട്ടും ക്യാപ്റ്റനും എഞ്ചിനീയർമാരും ഉൾപ്പെടെ മൂന്ന് പേർ കപ്പലിനുള്ളിൽ തുടരുകയും ചെയ്തിരുന്നു. ശക്തമായ കാറ്റ്, പ്രക്ഷുബ്ധമായ കടൽ, അടിത്തട്ടിൽ ദ്വാരമുണ്ടായി വെള്ളം കയറൽ, ഉള്ളിൽ കയറുന്ന വെള്ളം പുറത്തു കളയാനുള്ള പമ്പുകൾക്കുണ്ടാകുന്ന കേടുപാട് തുടങ്ങി എന്ത് കാരണം കൊണ്ടാണ് കപ്പൽ ചെരിഞ്ഞതെന്ന് കണ്ടെത്തിയ ശേഷമായിരിക്കും കൂടുതലും രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നത്. ഇതിനുള്ള നിർദ്ദേശം ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ് കപ്പലിന്റെ ഉടമസ്ഥരായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനികൾക്ക് നൽകുകയും ചെയ്തു. ഇവർ കൊച്ചിയിലെ പ്രാദേശിക ഏജൻസിയെ ഇത് ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ചരക്ക് മാറ്റുക എന്നതാണ് ഏറെ നിർണായകമായിട്ടുള്ള കാര്യം. വെള്ളം കയറിയാണ് കപ്പൽ യഥാർത്ഥത്തിൽ ചെരിഞ്ഞതെങ്കിൽ ചെരിവുള്ളതിന്റെ മറുവശത്ത് വെള്ളം നിറച്ച് ഭാരം കൂട്ടി കപ്പൽ പഴയപടിയാക്കുകയും അതുപോലെ ഇരുവശത്തു നിന്നും അല്പാൽപമായി വെള്ളം പമ്പ് ചെയ്ത് കളഞ്ഞ് ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നതായിരിക്കും. അതുപോലെ കപ്പലിലെ പമ്പുകളുടെയും മറ്റു പ്രവർത്തനം നിലച്ചതാണെങ്കിൽ ഇവ അടിയന്തരമായി നന്നാക്കുകയും വേണം. കൂടാതെ കപ്പലിനുള്ള കണ്ടെയ്നറുകൾ മറ്റൊരു ചരക്ക് കപ്പൽ എത്തിച്ചു നീക്കാനും സാധിക്കുന്നതാണ്. കപ്പലുകളും എണ്ണക്കപ്പലുകളും എത്തുന്ന കൊച്ചിയിലും ഇപ്പോൾ വിഴിഞ്ഞം കൂടുതൽ സമുദ്ര പാരിസ്ഥിതിക സുരക്ഷ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഒരു കോടിയിലേറെ ടൺ ക്രൂഡ് ഓയിൽ കൊച്ചിയിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. Kerala ത്തിൽ തുറമുഖ സാമീപ്യം മൂലം ഏറ്റവും അധികം എണ്ണച്ചോർച്ച ഭീഷണിയുള്ളത് യഥാർത്ഥത്തിൽ കൊച്ചി, തിരുവനന്തപുരം, കാസർഗോഡ്, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലാണ്. ചെറിയ ചോർച്ചകൾ മാത്രമാണ് യഥാർത്ഥത്തിൽ Kerala ത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലും വിദേശത്ത് മുൻപുണ്ടായ ചില അപകട പാരിസ്ഥിതിക ആഘാതം വലിയ രീതിയിൽ കടുത്തതുമായിരുന്നു. ഇത്തരം അപകടങ്ങളിൽ ആവാസ വ്യവസ്ഥയ്ക്ക് സ്വയം ശുദ്ധീകരിച്ച് തിരികെ വരാൻ വർഷങ്ങളാണ് യഥാർത്ഥത്തിൽ എടുക്കേണ്ടി വരിക. അപകടത്തിൽപ്പെട്ട ലൈബീരിയൻ പതാകകളുടെ കപ്പലിന് അടുത്തുണ്ടായിരുന്ന മർച്ചന്റ് നേവി കപ്പലിലേക്ക് ഒൻപത് പേർ രക്ഷപ്പെടുകയും ചെയ്തു. പന്ത്രണ്ട് പേരെ നാവികസേനയുടെയും അതുപോലെ കോസ്റ്റ് ഗാർഡിന്റെയും കപ്പലുകൾ രക്ഷപ്പെടുത്തുകയുണ്ടായി. ചെരിഞ്ഞ കപ്പൽ കൂടുതൽ അപകടങ്ങളിലേക്ക് പോകാതെ നിയന്ത്രിക്കാൻ മൂന്ന് ജീവനക്കാരെ കപ്പലിൽ തന്നെ തുടരുകയാണ് നിലവിൽ. ഇവരെ ഏത് സമയത്തും രക്ഷപ്പെടുത്താൻ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചുകൊണ്ട് അതിജാഗ്രതയോടെയാണ് ഇന്ത്യൻ കപ്പലുകൾ സമീപത്ത് നിലനിൽക്കുന്നത്. ബുധനാഴ്ച ഉച്ചയ്ക്കായിരുന്നു മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ M S C Elsa three എന്ന ഫീഡർ കണ്ടെയ്നർ കപ്പൽ തൂത്തുക്കുടിയിൽ നിന്ന് വിഴിഞ്ഞത്തേക്ക് വന്നിരുന്നത്. വെള്ളിയാഴ്ച രാത്രി ഏഴ് മുപ്പതിന് കൊച്ചിയിലേക്ക് തിരിക്കുകയും ചെയ്തു. ശനിയാഴ്ച ഒന്നരയോടെയായിരുന്നു കപ്പലിൽ നിന്ന് അടിയന്തര സഹായം അഭ്യർത്ഥിച്ച് നാവികസേനയ്ക്കും അതുപോലെ കോസ്റ്റ് ഗാർഡിനും സന്ദേശം എത്തിച്ചിരുന്നത്. കൊച്ചിയിൽ നിന്നും ന്യൂ മാംഗ്ലൂരിലേക്കായിരുന്നു പോവേണ്ടിയിരുന്നത്. മാത്രമല്ല, ഇന്ത്യൻ നാവികസേന കപ്പലായിട്ടുള്ള I N S സുജാതയും coast guard കപ്പലുകളായിട്ടുള്ള I C G അരുൺവേഷും I C G സാക്ഷമുമാണ് രക്ഷാപ്രവർത്തനങ്ങൾ കൂടുതലും നടത്തിയത്. മാത്രമല്ല, രക്ഷപ്പെടുത്തിയവരെല്ലാം തന്നെ വളരെയധികം സുരക്ഷിതരുമാണ്. അപകടത്തിൽപ്പെട്ട M S C Elsa three കപ്പലിലെ കുറച്ച് കണ്ടെയ്നറുകൾ മാത്രമാണ് കടലിൽ പോയിട്ടുള്ളത്. മാത്രമല്ല, ഇതിനുള്ളിൽ അപകടകരമായ വസ്തുക്കൾ ഉണ്ടോ എന്ന് പരിശോധന നടത്തിയ ശേഷം വീണ്ടെടുക്കാനുള്ള വിവിധ ഏജൻസികളുടെ സംയുക്ത ദൗത്യം ഉടൻ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. ഇവ കരയിലേക്ക് ഒഴുകിയെത്താനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് തീരത്തുള്ളവർക്ക് പ്രധാനമായിട്ടും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കപ്പൽ നഷ്ടപ്പെടുന്നത് മൂലമുണ്ടാകുന്ന നഷ്ടത്തെക്കാൾ ഭീകരമായിരിക്കും യഥാർത്ഥത്തിൽ ഇതുകൊണ്ടുള്ള പരിസ്ഥിതിയുടെ നാശം എന്നത്. ഇന്ധനം കടലിൽ കലർന്ന് എണ്ണപ്പാട വ്യാപിക്കുന്ന സാഹചര്യം ഒഴിവാക്കുവാനായി ആധുനിക ഉപകരണങ്ങളും അതുപോലെ വിദഗ്ധ സഹായവും വളരെയധികം ആവശ്യമായി വരും.